നമസ്കാരം. നമുക്ക് കൺസൾട്ടിങ്ങിനെ പറ്റിയാണെന്ന് പറയുന്നത്. ഒരുപാട് പേര് സൈറ്റ് വിസിറ്റിങ്ങിനായിട്ടുള്ള കൺസൾട്ടിങ്ങിനായിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് തിരക്ക് കാരണം ഓടി എത്താനായിട്ട് സാധിക്കില്ല, ചിലർ ഒത്തിരി ദൂരെയായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇന്ത്യക്കകത്ത് തന്നെ എല്ലാ സ്ഥലങ്ങളിലും വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്ത് യു എയിലും സൗദിയിലൊക്കെ ഉള്ളവരും കൺസൾട്ടിങ്ങിന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് എങ്ങനെ കൺസൾട്ടിങ് അവർക്ക് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും അവർ താമസിക്കുന്ന വീട് അല്ലെങ്കിൽ ഫ്ലാറ്റിൻ്റെ പ്ലാൻ അയച്ചു തരിക, കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ അയച്ചു തരിക. ആ പ്ലാൻ അയച്ചു തന്നിട്ട് അതിൻ്റെ ഡയറക്ഷൻസ് ഓരോ ദിക്കുകളും ആ പ്ലാനിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ പ്രശ്നങ്ങൾ നമുക്കത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പിന്നെ വസ്തു എടുക്കുന്നു, ആ വസ്തുവിൽ ഏത് ഭാഗത്തായിട്ട് നമ്മുടെ വീട് നിൽക്കുന്നു, അതിൽ ഓരോ സൈഡിലും ഏകദേശം എത്ര മുറ്റം ഉണ്ട് എന്നുള്ളൊരു കണക്കും, അതിൽ നമ്മളുടെ കിണർ എവിടെയാണ്, ഗേറ്റ് എവിടെയാണ്, സെപ്റ്റിക് ടാങ്ക് എവിടെയാണ്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി എവിടെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം കൂടെ എനിക്കതിനകത്തോട്ട് പ്ലാനിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് റോഡ് ഏത് ഭാഗത്തുണ്ടെന്നും കൂടെ അയച്ചു തരികയും, അതിനോടൊപ്പം തന്നെ ഗൃഹനാഥൻ്റെ ഒറിജിനൽ ഡേറ്റ് ഓഫ് ബർത്ത്, നമുക്ക് സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ല ആവശ്യം, ഒറിജിനലായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്തും കൂടെ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്താണെന്ന് ഫെങ്ഷിയുടെ പിന്നെ സിസ്റ്റം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ വാസ്തുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളത് അതെനിക്ക് പറഞ്ഞു തരാനും അതിന് എന്താണ് പരിഹാരം എന്നുള്ളത് പറഞ്ഞു തരാനും സാധിക്കും. ഇപ്പോൾ നിങ്ങൾ പറയാതെ തന്നെയാണ് നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ പറയാതെ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ആ പ്രശ്നം എനിക്ക് പറയാൻ കഴിയുമെങ്കിൽ അതിൻ്റെ പരിഹാരവും എനിക്ക് നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ സാധിക്കും. ആ പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രസൻറ്റ് കണ്ടീഷനിൽ നിന്നിട്ടും നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് മെച്ചമുണ്ടാവും. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളുടെ വീടിൻ്റെ വാസ്തു കറക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫെങ്ഷുയി കറക്റ്റ് ചെയ്ത് ടൂൾ വെച്ചിട്ട് നമ്മൾ വെറുതെ ഇരുന്നത് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ള ആക്ഷൻ നമ്മൾ ഉറപ്പായിട്ടും എടുക്കുക. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ കൂടുതൽ ഫലം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയി സാധിക്കും. അതുപോലെ തന്നെ ചിലർ എല്ലാ അവസരങ്ങളും നഷ്ടപ്പെട്ട് അല്ല എല്ലാ വാതിലുകളും അടഞ്ഞ് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു സ്റ്റേജിൽ നിൽക്കുമ്പോഴായിരിക്കും അവർ ഈ ഫെങ്ഷുയെ പറ്റി കേൾക്കുന്നത്. അങ്ങനെ ഉള്ളവർക്ക് അത് ചെയ്യുമ്പോൾ, ഫെങ്ഷുയി വെച്ച് വീട് കറക്റ്റ് ചെയ്യുമ്പോൾ, ഫെങ്ഷുയുടെ നിയമങ്ങളനുസരിച്ചും അതിൻ്റെ ടൂളുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ വീട് കറക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിച്ചിരിക്കാത്ത ഒരു പുതിയ ഡോറുകൾ അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ അല്ലെങ്കിൽ പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് കഴിഞ്ഞ പതിനാറ് പതിനേഴ് വർഷങ്ങളായിട്ടുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങളോട് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടിങ്ങിന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്നെ വിളിക്കാവുന്നതാണ്. ലോകത്തെവിടെയുമുള്ള കൺസൾട്ടിങ്, ഇപ്പം തന്നെ നമുക്ക് കാനഡയിൽ ക്ലയൻ്റ് ഉണ്ട്, ലണ്ടനിലുണ്ട്, അങ്ങനെ എല്ലാ ഭാഗത്തും യു എയിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തുനിന്നും ആൾക്കാർ വിളിക്കുന്നുണ്ട്. അവരുടെ പ്ലാൻ അയച്ചു തരുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി അവരോട് പറയുകയും അവരുടെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം നല്ല റിസൾട്ടും ജീവിതത്തിലുണ്ടാവുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.